ഫ്രണ്ട്സ്, ഇന്നത്തെ ഫേസ് പാക്ക് നമ്മുടെ ഫേസ് നന്നായിട്ട് തിളക്കം കിട്ടാനും അതേപോലെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവാനും നിറം വെക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, മുഖക്കുരു ഉണ്ടായിട്ട് പോകുന്ന പാടുകൾ എല്ലാം മാറ്റി നന്നായിട്ട് ക്ലിയർ ആക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ് ഇന്നത്തെ ഫേസ് പാക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. അപ്പം നമ്മൾ ട്രൈ ചെയ്തതിന് ശേഷം റിസൾട്ട് പറയുക. അതിന് മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ചെറിയ കുക്കുംബറാണ്. നിങ്ങളുടെ കയ്യിൽ വലിയ കുക്കുംബറാണെങ്കിൽ അതിന് പകുതി എടുത്താൽ മതി. അപ്പം ഞാനിവിടെ ചെറിയ രണ്ട് കുക്കുംബറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കാം. അപ്പം ഞാനിവിടെ ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. ഗ്രേറ്ററിൽ രണ്ട് കള്ളികളുണ്ട് നമുക്ക്, വലുതുമുണ്ട് ചെറുതുമുണ്ട്. അപ്പോൾ ഏറ്റവും വലുത് വെക്കാതെ ചെറിയ കള്ളിയിൽ വെച്ചിട്ട് നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ഹോൾ ഹോളായിട്ടുള്ള സംഭവമുണ്ട്, അതിൽ വെച്ചാലും നന്നായിട്ട് ജ്യൂസ് കിട്ടും. വളരെ ചെറിയ എമൗണ്ടിൽ ജ്യൂസ് മതി. അപ്പം നമുക്ക് ചെറിയ രണ്ട് കുക്കുംബർ എടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ വലുതാണെങ്കിൽ പകുതി എടുത്താൽ മതി. ഒരുപാട് ജ്യൂസൊന്നും വേണ്ട, നമ്മളൊരു തവണത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാക്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വളരെ ചെറിയ എമൗണ്ടിലുള്ള ജ്യൂസ് എടുത്താൽ മതി. കുക്കുംബർ നമ്മുടെ ഫേസിന് നന്നായിട്ട് തിളക്കം നൽകുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അതേപോലെ നന്നായിട്ട് കളർ നൽകാനും ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ, vitamin A, vitamin C, vitamin B one, അതുപോലെ പല പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് എല്ലാ ദിവസവും അപ്ലൈ ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും ചെയ്യുന്നത് നിങ്ങളുടെ ഫേസിന് നന്നായിട്ട് തിളക്കം നൽകാനും നല്ല കളർ നൽകാനും സഹായിക്കും. കണ്ണിനടിയിലെ കറുപ്പ് മാറാനും ഈ ഒരു ഫേസ് പാക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ അത് ഡെയിലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും.
അപ്പം ഞാൻ ഇത് ഇതുപോലെ എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് പിഴിഞ്ഞു കൊടുത്താൽ മതി. ഒരു ബൗളിലേക്ക് പിഴിഞ്ഞു കൊടുക്കുമ്പം ഇഷ്ടം പോലെ ജ്യൂസ് കിട്ടും നമുക്ക്. നമുക്ക് ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്.
ഞാനിപ്പോൾ ഇത് ഒരു ചെറിയ ബൗളിലേക്ക് മാറ്റുകയാണ്. ദേ നമുക്ക് ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. ഒരു സ്പൂൺ തൈര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊരു വാട്ടർ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിതൊന്ന് ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏത് പൊടി വേണമെങ്കിലും എടുക്കാം. ഒന്നെങ്കിൽ അരിപ്പൊടിയോ അല്ലെങ്കിൽ കോൺഫ്ലവറോ ഏതെങ്കിലും ഒന്ന് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ക്രീമി കൺസിസ്റ്റൻസിയിലേക്ക് കുറുക്കി എടുത്താൽ മതിയാവും. നിങ്ങൾക്ക് എത്ര എത്ര ടൈറ്റായിട്ട് വേണോ അത്രയ്ക്ക് പൊടിയിട്ട് ഇളക്കിയെടുക്കുക. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പം നമുക്കിനി അപ്ലൈ ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻ്റ് ആയിട്ട് ഇടുക.
അപ്പോൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് അപ്ലൈ ചെയ്യാം.
അപ്ലൈ ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ചെയ്യാനായിട്ട് വെക്കുക. ഒരു പതിനഞ്ച് മിനിറ്റോളം വെക്കുക. അതിനുശേഷം വാഷ് ചെയ്യുക.
ഇപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് വാഷ് ചെയ്തിട്ട് കാണാം. ഇപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ റിസൾട്ട് കാണാം. നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.